എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അത് സപ്ലിമെന്ററി എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പി ജി അഡ്മിഷൻ സാധ്യമാകുമോ, പോകാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുമ്പോഴായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാലാം സെമസ്റ്റർ സപ്ലിമെന്ററി പരീക്ഷ എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പി ജി അഡ്മിഷൻ പോകാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചോദിച്ചൊരു സംശയം തന്നെയാണ്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ജൂൺ ജൂൺ മാസം പത്തിനാണ് നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ആരംഭിക്കുന്നത്. അപ്പോൾ നാലാം സെമസ്റ്ററിൽ മാത്രമാണ് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് സപ്ലി ഉള്ളതെങ്കിൽ ഒരു അഡ്മിഷൻ എന്നൊക്കെ പറയുന്നത് കുറച്ചധികം നീണ്ടുപോകും. ഇപ്പോൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ എന്ത് ചെയ്യും, അഡ്മിഷനൊക്കെ നീണ്ടു പോകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ജൂലൈ മാസത്തോടെ, ഒരു ജൂലൈ, ഇപ്പോൾ ജൂൺ പത്തിന് തുടങ്ങിക്കഴിഞ്ഞാൽ ജൂൺ പത്തൊൻപത്, ഒരു പതിനഞ്ച് പതിനാറ് പത്തൊൻപതൊക്കെ ആകുമ്പോഴത്തേക്കും, ജൂൺ പത്തിന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്തൊമ്പതൊക്കെ ആകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ കഴിയും. അങ്ങനെയെങ്കിൽ പെട്ടെന്ന് തന്നെ വാല്യുവേഷൻ നടത്തി ഒരു ജൂലൈ തന്നെ, ഒരു ജൂലൈ മാസത്തോടെ അല്ലെങ്കിൽ ജൂൺ അവസാനത്തോടെ അല്ലെങ്കിൽ ജൂലൈ ആദ്യ വാരത്തിൽ തന്നെ നാലാം സെമസ്റ്റർ പരീക്ഷാഫലം പുറത്തു വിട്ടു കഴിഞ്ഞാൽ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പി ജി അഡ്മിഷന് പോകാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഫർദർ സ്റ്റഡീസ് ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അത് സാധിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആശംസിക്കുന്നത്. കാരണം പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ അത് സപ്ലിമെന്ററി എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പി ജി അഡ്മിഷൻ പോകാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ പത്തിന് ആരംഭിക്കുന്ന നാലാം സെമസ്റ്റർ പരീക്ഷ എഴുതുക. ശേഷം അതിന്റെ റിസൾട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പി ജി അഡ്മിഷൻ പോകാൻ പറ്റുമെന്നുള്ളതാണ് വാസ്തവം. വിദ്യാർത്ഥികൾ ചോദിച്ചതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ പുതിയ കാണുന്നവർ, my name the founder of Scaria four the career. Thank for watching. Bye.